Hello hi, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ ഫിഷിംഗ് ട്രാവലേഴ്സിന്റെ പുതിയ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ആൾക്കാരെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എന്തിനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ അഴീക്കോടിൻ്റെ മണ്ണിൽ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു choondayidal malsaram നടക്കുകയാണ് കേട്ടോ. അഴീക്കോട് ആംഗ്ലേഴ്സിൻ്റെ വകയായിട്ട് ഒരു choondayidal malsaram നടക്കുകയാണ്. അപ്പോൾ ആ മത്സരത്തിൽ പങ്കെടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ അറിയാൻ പറ്റും, ഒരു തലയ്ക്ക് നിന്ന് മറ്റേ തലയ്ക്ക് വരെ ഇവരിങ്ങനെ സ്പോട്ടുകൾ ഇങ്ങനെ കുത്തി കുത്തി വെച്ചിട്ടുണ്ട്. 50ഓളം പേര് പങ്കെടുക്കുന്ന ഒരു മത്സരമാണ് കേട്ടത്. അപ്പോൾ ഈ 50 പേരിൽ നിന്ന് നമ്മളിങ്ങനെ ലോട്ട് തെരഞ്ഞെടുത്തിട്ട് അവർക്ക് എവിടെയാണോ കിട്ടുന്നത്, എത്ര നമ്പറാണോ കിട്ടുന്നത്, അങ്ങനെ അവിടെ നിന്നിട്ട് ചൂണ്ടിടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാ നിബന്ധനകൾക്കും ഉൾപ്പെട്ടുകൊണ്ട് നമ്മൾ മത്സരത്തിന് ഇറങ്ങുകയാണ്. അപ്പം കിട്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടാ, എന്നാലും എങ്ങാനും കിട്ടിയാലോ എന്ന് ചിന്തിച്ചിട്ടാണ് വന്നത്. എന്തായാലും അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ആളുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ലോട്ടിടാൻ പോവുകയാണ്. നമുക്ക് എവിടെ കിട്ടും നോക്കാം. അങ്ങോട്ട് കിട്ടിയ മീനടിക്കാനുള്ള ചാൻസ് ഉണ്ട്, ഇങ്ങോട്ട് കിട്ടിയാലും പറയാൻ പറ്റൂല. എന്തായാലും മെയിനായിട്ട് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ വീഡിയോയിൽ മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് എത്ര നമ്പർ കിട്ടാന്ന് പോയി നോക്കാം കേട്ടോ.
നമ്മൾ ഓരോരുത്തരുടെ സ്പോട്ട് നിശ്ചയിക്കണം നറുക്കെടുപ്പിലൂടെയാണ്. ഇതിൻ്റെ അകത്ത് ടോക്കൺ 50 ടോക്കൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ടോക്കൺ എടുക്കുക. ആ അവിടെ ഓരോ കുറ്റി കുത്തിയിട്ടുണ്ട് ഒരു 25 അടി ഡിസ്റ്റൻസിൽ. അപ്പോൾ എല്ലാ അതുമ്മലും നമ്പറും അതേപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ നേരെ നോക്കിയിട്ട് അവിടെ ചെന്ന് നിൽക്കുക. റോഡ് നിങ്ങൾക്ക് ആവശ്യമുള്ള ബൈറ്റ് സാധനം എന്താണെന്ന് വെച്ചാൽ അതതിൻ്റെ ഒപ്പം ഹെൽപ്പിന് വേണമെങ്കിൽ ഒരാളെ അതിൻ്റെ കൂടെ നിർത്താം. ഓക്കെ, സ്റ്റാർട്ടിങ് തുടങ്ങി അവസാനം വരെ ഒരാൾ തന്നെ ചൂണ്ടിടാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ നിന്ന് വന്ന് മാറി ഇടുന്ന പരിപാടി നടക്കില്ല. ഓക്കെ, പിന്നെ നറുക്കെടുപ്പിലൂടെ ഇപ്പോൾ നമുക്ക് എടുക്കാം. ബാക്കി വരുന്ന ആൾക്കാരെ അതേപോലെ ടോസ് ചെയ്ത് എടുക്കാം. കിട്ടണ മീൻ ഇപ്പോൾ നിങ്ങൾ നിൽക്കണതിൻ്റെ ബേക്കിലായിട്ട് ജഡ്ജസ് ഉണ്ടാവും. 2-3 ആൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ഈ യൂണിഫോമിലുള്ള ക്യാപ്പ് വെച്ച ഒരാളുണ്ടാവും. അവരെ കാണിച്ചതിന് ശേഷം അത് വന്ന് റിമൂവ് ചെയ്തിട്ട് എല്ലാവർക്കും നമ്പറുള്ള കവർ വരുന്നുണ്ട്, അതിൻ്റെ അകത്ത് ഇടാം. ഓക്കെ, അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഇവിടെ വന്നിട്ട് അവസാനം തൂക്കി നോക്കിയിട്ട് എടുക്കാം. വെയിറ്റ് എല്ലാവരും അറിയാം. അപ്പോൾ ഈ സഞ്ചിയിലിടാം. സഞ്ചിയും അതേപോലെ തന്നെ വടിയുമ സെറ്റാക്കി തരാം. അപ്പോൾ നറുക്കെടുപ്പ് തുടങ്ങാൻ പോണേണ്. ഓരോരുത്തർ വന്നിട്ട് ഓരോ ടോക്കൺ എടുക്കാം. ഫസ്റ്റ് ലേഡീസ് തന്നെ ഫസ്റ്റ് ആയിക്കോട്ടെ.
ഇല്ല വേണ്ട, ലാസ്റ്റ്
ഏയ് ലേഡീസ് ഫസ്റ്റ്.
എന്നെ എടുത്താലുള്ള പോക്കാണിതപ്പോ.
ആ പിന്നെ ഇതുപോലെ ഇപ്പം നിങ്ങൾ ബൈറ്റ് കൊണ്ടുവന്നേക്കണ പ്ലാസ്റ്റിക് കവർ സാധനങ്ങൾ മാക്സിമം കടലിൽ ഒന്നും ഇടാതെ നമ്മളെ തന്നെ ഏൽപ്പിക്കുക.
പരമാവധി വേസ്റ്റ് ഒഴിവാക്കാം.
പോകാൻ നേരത്ത് വേസ്റ്റ് അവിടെ ഇട്ട് പോകാണ്ട് കേട്ടാ. ഓക്കെ, അപ്പോൾ നറുക്കെടുപ്പ് തുടങ്ങേട്ടാ. ഫസ്റ്റ് ഷിഫാന ഷഫാസ് ഒരെടുത്തോ.
പടച്ചോനെ, വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് വിടുന്നുണ്ട്.
23 കേട്ടാ, 23. ഇത് പിടിച്ചോ, ഇത് കൈ പിടിച്ചോ, തന്നാ മതി.
ഞാനിവിടെ രജിസ്റ്റർ ചെയ്ത നമ്പർ 32 ആണ്. പക്ഷെ എനിക്ക് ടോക്കണിൽ കിട്ടിയത് 23 ആണ് കേട്ടാ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകണം, ഇങ്ങോട്ടൊന്നും കിട്ടിയില്ല. ഇനി ആരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും നമുക്ക് വൈകാതെ കാണാട്ടാ.
നിറച്ചു
നിറച്ചു തന്നല്ലേ, കുറച്ച് മണൽ നിറച്ചാ മതിയാ.
ഒരെണ്ണം 15. എടാ 15 കൊടുത്തോ. അത് പിടിച്ചോ, അത് തിരിച്ച് അവിടെ നിന്ന് മേടിച്ചോളാം കേട്ടാ. എല്ലാവരും അവിടെ നിന്ന് മേടിച്ചോളാം ടോക്കൺ.
28.
അത് നോക്കിയിട്ട് എഴുതാം, നോക്കിയിട്ട് എഴുതാൻ വെച്ചിട്ടാണ്.
സഞ്ചി മീനിടാണെന്നും പറഞ്ഞിട്ട് സഞ്ചിന്റെ ഉള്ളിൽ ബിസ്ക്കറ്റും ജ്യൂസും വെള്ളമൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ.
പിടിച്ചോ, അത് കൈ പിടിച്ചോട്ടെ കേട്ടോ.
ഇനി ഇതൊക്കെ താഴെ വെച്ചിട്ട് ഇതിന് വേണം മീനിടാന്. പിന്നെ ഈ സഞ്ചിയിലല്ലാതെ മീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ കൂട്ടൂല.
50 ആയറ്റത്തേക്ക്.
അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, മീൻ അഴിക്കുന്ന സമയത്ത് അവിടെ കാണിച്ചു കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
Shiji PR, Shiji PR.
അപ്പൊ എന്തായാലും നമ്മുടെ സ്ഥലം എവിടെയാന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ സ്പോട്ടിലോട്ട് പോവാണ് കേട്ടോ. കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പൊ നടക്കുകയാണ് ഈ മള്ളിൽ കൂടെ ദേ നമ്മൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് കേട്ടാ. രഞ്ജിത്തേട്ടൻ ദേ നിക്കണ്. രഞ്ജിത്തേട്ടൻ ഇപ്പൊ അറിയാൻ പാടൂല, നിങ്ങ ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല കേട്ടാ. അങ്ങനെ ഗായ്സ് നമ്മൾ ഒടുക്കം നടന്ന് നടന്ന് നമ്മുടെ ദേ ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടാ. നമ്മുടെ ഇവിടെ എന്നല്ല, നമ്മുടെ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതേ ഇതാണ് നമ്മുടെ സ്പോട്ട് കേട്ടാ. അപ്പൊ ഇവിടെ നിന്നിട്ട് വേണം നമുക്ക് ചൂണ്ടിടാനായിട്ട്. ഇവിടെ അഴീക്കോട് ബീച്ച് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ വന്ന പിള്ളേർ ആരാ ചെയ്തതാണ്, ഒരു കുഞ്ഞ് ആമേനെ മണലുകൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ ഇഷയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണേ, ഇഷയാണ് ഉണ്ടാക്കിയിരിക്കണേ. എന്തായാലും കൊള്ളാം, സൂപ്പർ സാധനം.
അങ്ങനെ സ്ഥലം MLA വന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തും വിസിലൂതി മത്സരം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
മത്സരം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2 ലൈവായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ലൈവ് ചെമ്മീൻ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിനെയാണ് കേട്ടോ ഇടണേ. ദേ ചാടി ചാടി പോവാം.
അങ്ങനെ നമ്മുടെ ബൈറ്റ് ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ കാസ്റ്റിംഗ് ചെയ്യാണ് കേട്ടോ. choondayidal malsaram ബീച്ചിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നിലവിൽ ആകെ കിട്ടുന്നത് നമ്മുടെ കതിരാനും അതുപോലെ തന്നെ നമ്മുടെ കൂരിയും മാത്രമാണ് കേട്ടോ. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ വല്ല തെരണ്ടി അടിക്കും കേട്ടോ. എങ്ങനെയെങ്കിലും മലിഞ്ഞിനോ ഞണ്ട് നമ്മുടെ ചൂണ്ടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് കൂട്ടത്തിൽ കൂട്ടില്ലെന്ന് മത്സരത്തിന്റെ നിബന്ധനകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുഴയിൽ മാത്രമല്ല കടലിലും നമ്മൾ അന്നദാനം നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കുറേ നേരത്തെ അന്നദാനത്തിന് ശേഷം നമുക്ക് ആദ്യത്തെ മീൻ അടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് വലിച്ചു കയറ്റിയാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ.
ഒടുവിൽ ഉണ്ണികൃഷ്ണനെ കിട്ടിയിരിക്കുന്നു ഒരു കൂരി. അപ്പൊ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ കേട്ടാ. ഇതൊരു തുടക്കമായി കണ്ടിട്ട് സമ്മാനം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എങ്ങാനും കിട്ടിയാലോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മീനും അടിച്ചതായിട്ടാണ് തോന്നണേ. ഉണ്ടായിരിക്കും. ആ ഉണ്ട്, രണ്ടാമത്തെ മീനുണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ കൂരിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഇവിടെ വലിയ മീനൊന്നും കിട്ടില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു കേട്ടോ. എന്നാലും കയ്യിലെ പൈസയും കൊടുത്ത് എരിവൊരു വെയിലും കൊള്ളുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇത് ചൂണ്ടയിടലാണ്. ചൂണ്ടയിടലൊരു ലഹരിയാണ് എല്ലാവർക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ പേരല്ല, നേരത്തെ പറഞ്ഞ പോലെ 50ഓളം പേരുണ്ടായിരുന്നു. പിന്നെ അവർക്ക് സഹായമായി വന്ന ആൾക്കാർ വേറെയും ഉണ്ടായിരുന്നു. പുലിമുട്ടിലായിരുന്നു മത്സരം എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷേ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും മീൻ കിട്ടുമെന്ന് ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ പറഞ്ഞില്ല, ലഹരി അതാണെല്ലാം.
അങ്ങനെ 3 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ എനിക്കും കിട്ടി 3 കൂരി കേട്ടാ. 3 മണിക്കൂറിൽ 3 കൂരി. ഒന്നും കിട്ടാണ്ട് കൈ വീശി പോകേണ്ട വന്നില്ല. എന്തായാലും സമ്മാനം കിട്ടൂല, അത് വേറെ വിഷയം. പക്ഷെ എന്നാലും നോക്കിയേ, ദേ ഒരു 3 കൂരി. ഏറ്റവും വലിയ മീനൊരു സമ്മാനം ഉണ്ടെങ്കിൽ ആ ഒരു കൂരിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തരുമോ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ.
തൂക്കത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സമ്മാനം കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പിടിച്ച മീനെയും അവരൊരു ബക്കറ്റിലിട്ട് കഴുകി വൃത്തിയാക്കി മണൽ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ തൂക്കണത്. ആദ്യത്തെ കുറച്ച് മീനുകൾ തൂക്കിയപ്പോൾ അതിനൊന്നും ഫസ്റ്റ് കിട്ടില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിരുന്നു. പക്ഷേ ഈ മീൻ തൂക്കണ കണ്ടപ്പോൾ ഇതിന് ഫസ്റ്റ് കിട്ടുന്ന ഒരു ഏകദേശം ഉറപ്പിലായിരുന്നു ഞങ്ങളൊക്കെ നിന്നിരുന്നത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഏറ്റവും വലിയ മീനെ അളക്കണതാണ് കേട്ടോ.
ഇല്ലില്ല, ചെറുതാ.
അളന്ന് നോക്കിയിട്ടാണ് ഏറ്റവും വലിയ മീനുള്ള സമ്മാനം കൊടുത്തിരുന്നത്. അങ്ങനെ ആദ്യത്തെ ആ പ്രതീക്ഷകളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് മഹിച്ചേട്ടനായിരുന്നു ഏറ്റവും കൂടുതൽ മീനെ പിടിച്ചത്. അതുകൊണ്ട് തന്നെ മഹിച്ചേട്ടന് ഫസ്റ്റ് സമ്മാനവും കിട്ടിയിട്ടാ.
അപ്പൊ ദേ നമ്മുടെ ചേട്ടനാണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഫസ്റ്റ് സമ്മാനം കൊണ്ട് ആ പിടിച്ച് മീനെങ്കിലും തന്നിട്ട് പൊക്കൂടെ എനിക്ക് തരൂ കാര്യമായിട്ട്. വേണ്ടേ, വെറുതെ വെച്ചോട്ടോ.
Second prize Varghese.
First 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 നമ്മുടെ അവസാനം വരെ നിന്നിട്ട് ഇടയിൽ വന്നിട്ട് നമ്മുടെ മഹിചേട്ടൻ ഫസ്റ്റ് കൊണ്ടുപോയി. അതായത് നമ്മുടെ
6 ഗ്രാമിന്റെ വ്യത്യാസത്തില്.
വാട്ടർമാൻ 6 ഗ്രാം വ്യത്യാസത്തിൽ സെക്കൻഡ് അടിച്ചില്ലേ. സ്ഥിരം വന്നിടുന്ന ആൾക്കാരാണ് കേട്ടോ. ശരിക്കും ഇത് കൊടുക്കാൻ പാടില്ല, എന്നാലും പോട്ടെ.
Third prize Sinoy.
ചേട്ടനായിരുന്നു തേർഡ്. ഇതിനു മുന്നേ തേർഡും പ്രതീക്ഷിച്ച് വേറൊരു ചേട്ടൻ ഉണ്ടായിരുന്നു. പക്ഷെ തേർഡ് കിട്ടിയില്ലല്ലോ. ആ ചേട്ടൻ ഫോർത്തും കിട്ടി, ഫസ്റ്റ് മീനും കിട്ടി, രണ്ടെണ്ണം അടിച്ചു പോയി. ചേട്ടൻ എന്തായാലും
Big catch. ഏറ്റവും നീളം കൂടിയത് 10.25 ഇഞ്ച് നീളമുള്ള മീൻ. ഓക്കെ.
മൂന്നാമതെത്തും എന്നുള്ള പ്രതീക്ഷയിൽ നിന്നായിരുന്നു പുള്ളിക്കാരൻ. പക്ഷെ നേരത്തെ ഷിനോ ചേട്ടൻ കൊണ്ടുപോയതുകൊണ്ട് ഫോർത്ത് കിട്ടി. പക്ഷെ വേറൊരു കാര്യം കേട്ടോ, ഫോർത്തിൽ ഒതുങ്ങിയില്ല പുള്ളിക്കാരൻ. 2 സമ്മാനം കിട്ടി. ഒന്നിന് പകരം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. വലിയ മീനെ പിടിച്ചതിനല്ലേ, വലിയ മീനെ പിടിച്ചതിനുള്ള സമ്മാനവും നാലാമത് സമ്മാനം. അതെ, പ്രോത്സാഹന സമ്മാനമുണ്ട്. മീനെ പിടിച്ച തൂക്കത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു 136 ഗ്രാം മീനെ പിടിച്ചിട്ട് അതിനൊരു സമ്മാനം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Thank you. അപ്പൊ അതേ നമ്മളെ ഇന്നത്തെ fishing competition അടിപൊളിയായിട്ട് അഴീക്കോടൻ ആംഗ്ലേഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഫസ്റ്റത്തെ പ്രോഗ്രാം ആയിരുന്നു. പക്ഷെ നല്ല കില്ലോ ആയിട്ടുണ്ട്. ഫസ്റ്റ് സെക്കൻഡ് ഇവിടെ ഉണ്ട്, തേർഡ് സമയം കൊണ്ട് പോയിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.